Civil service ഉദ്യോഗസ്ഥർക്കിടയിൽ ജാതീയമായി ചേരിതിരിവുണ്ടാക്കാനായി ശ്രമിച്ച മുതിർന്ന I A S ഉദ്യോഗസ്ഥൻ ഗോപാലകൃഷ്ണന് സർക്കാരിന്റെ തലോടൽ. ഹിന്ദു ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന്റെ പേരിൽ സർക്കാർ കൈക്കൊണ്ട അച്ചടക്ക നടപടി പിൻവലിക്കാനാണ് തീരുമാനം. കെ ഗോപാലകൃഷ്ണനെ സർവീസിൽ തിരിച്ചെടുക്കാനുള്ള നീക്കങ്ങൾക്ക് ഇന്ന് തീരുമാനമുണ്ടാകും. ഇതോടൊപ്പം I A S ഉദ്യോഗസ്ഥർക്കിടയിലെ ചേരിപ്പോരിൽ വിവാദ നായകനായ മറ്റൊരു I A S ഉദ്യോഗസ്ഥൻ എൻ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത നടപടി തൽക്കാലം പിൻവലിക്കേണ്ടെന്നും സർക്കാർ തീരുമാനം. K Gopalakrishnan Hindu WhatsApp group ഉണ്ടാക്കിയ സംഭവത്തിൽ വ്യാജമൊഴി നൽകിയ K Gopalakrishnan I A എസിനെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന പോലീസ് നിലപാട് തള്ളിക്കൊണ്ടാണ് സർക്കാർ സംരക്ഷണം നൽകാൻ നീക്കം നടത്തുന്നത്. തന്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടെന്നും മറ്റാരോ ആണ് തന്റെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വ്യാജ ഗ്രൂപ്പ് ഉണ്ടാക്കിയതെന്നുമായിരുന്നു ഗോപാലകൃഷ്ണന്റെ മൊഴി. എന്നാൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയതോടെയാണ് മൊഴി കള്ളമാണെന്ന് വ്യക്തമായത്. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഗോപാലകൃഷ്ണൻ അഡ്മിനായി ആദ്യം mallu hindu officers ഗ്രൂപ്പ് ഉണ്ടാക്കി. പിന്നീട് മുസ്ലിം ഓഫീസേഴ്സ് എന്നൊരു ഗ്രൂപ്പും ഉണ്ടാക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിലാണ് കെ ഗോപാലകൃഷ്ണനെതിരെ സർക്കാർ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നത്. ഫോൺ പരിശോധനയ്ക്ക് നൽകുന്നതിന് മുൻപായി ഫോൺ റീസെറ്റ് ചെയ്തതായും കണ്ടെത്തിയിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ ഗോപാലകൃഷ്ണൻ കളവാണ് പറഞ്ഞതെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ സാങ്കേതിക ന്യായങ്ങൾ നിരത്തി കേസെടുക്കാതെ സർക്കാർ ഈ I A S ഉദ്യോഗസ്ഥനെ രക്ഷിച്ചെടുക്കുകയാണ് ഉണ്ടായത്. ഉന്നതി സിഇഒ ആയിരിക്കെ താൻ ഫയൽ മുക്കിയെന്ന ആരോപണത്തിന് പിന്നിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയതിലകാണെന്ന ആരോപണം ഉന്നയിച്ചതിന്റെ പേരിലാണ് കൃഷി സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്ന എൻ പ്രശാന്തിനെ സർക്കാർ അച്ചടക്ക നടപടിക്ക് വിധേയനാക്കിയത്. പ്രശാന്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പരസ്യമായി പ്രതികരിച്ചെന്നും ഇത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയെന്നുമായിരുന്നു പ്രശാന്തിനെതിരെയുള്ള ആരോപണം. ഗോപാലകൃഷ്ണനെതിരെയും ജയതിലകിനെതിരെയും പ്രശാന്ത് രൂക്ഷമായി ആരോപണം ഉന്നയിച്ചിരുന്നു. പ്രശാന്തിന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്നതായിരുന്നു പിന്നീട് പുറത്തുവന്ന തെളിവുകൾ. എന്നിട്ടും പ്രശാന്തിനെതിരെയുള്ള അച്ചടക്ക നടപടി പിൻവലിക്കാൻ സർക്കാർ തയ്യാറല്ലെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. സി പി എമ്മിന്റെ കണ്ണിലെ കരടായി മാറിയ പ്രശാന്ത് I A എസിനെ സസ്പെൻഡ് ചെയ്ത നടപടിക്കെതിരെ ഭരണകക്ഷിയിലെ പ്രമുഖ കക്ഷിയായ സി പി ഐ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടും അതൊന്നും മുഖ്യമന്ത്രി കാര്യമായി എടുത്തില്ല. സി പി ഐ കൈകാര്യം ചെയ്യുന്ന കൃഷിവകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായിട്ടും എൻ പ്രശാന്തിനെതിരെയുള്ള അച്ചടക്ക നടപടിയുമായി സർക്കാർ മുന്നോട്ടു പോവുകയായിരുന്നു. തനിക്കെതിരെയുള്ള അച്ചടക്ക നടപടികൾ അടിസ്ഥാനപരമായി നിലനിൽക്കില്ലെന്ന് കാണിച്ച് ചീഫ് സെക്രട്ടറിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചതോടെ പ്രശാന്തിനോടുള്ള സർക്കാർ നിലപാട് കുറച്ചുകൂടി രൂക്ഷമാവുകയായിരുന്നു. ചില മുതിർന്ന I A S ഉദ്യോഗസ്ഥരുടെ പിന്തുണയോടെയാണ് K Gopalakrishnan I A എസിനെ തിരികെ സർവീസിൽ പ്രവേശിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നത്.